പക്ഷെ എന്നാലും എൻ്റെ പൊന്നളി ആ കുഴി. ഇതുവഴി നൈസായിട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കിണ്ണം വ്യൂ ആണേ. അവനവിടെ ചൂണ്ടയിടാനേ കാണിച്ചു തരാവേ. എൻ്റെ മോനെ എങ്ങനെയുണ്ട്? ഈ എൻ്റെ പുറകിൽ കാണുന്നതാണ് പേങ്കി കയം എന്ന് പറയുന്നത്. ഈ ഏരിയയിലെ ഏറ്റവും കുഴിയും അപകടവും നിറഞ്ഞ കയം എന്ന് പറയുന്നത്. ഇതിനകത്തൊരാൾ ഒന്ന് താന്നു പോയി കഴിഞ്ഞാൽ ഞാൻ തള്ളിനകത്തേക്ക് ഇറങ്ങി അങ്ങ് പോകും, തിരിച്ച് കയറി വരാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ആളുകൾ മരിക്കുന്നത്. ഈ പെങ്കിന്ന് പേര് പറയാൻ വരാനൊക്കെ പണ്ട് ഒരു ഐതിഹ്യവും കഥയൊക്കെ ഉള്ളതാണ്. സത്യമാണോ അത് കള്ളമാണോ നമ്മളത് വിശ്വസിച്ചിട്ട് തന്നെ ഇരിക്കണം. ആ പേര് തന്നെ നമ്മളിപ്പോഴും ഈ സ്ഥലത്തിനെ വിളിക്കുന്നു പേങ്കി. പേങ്കിയും പത്ത് മക്കളും അല്ലേടാ? പേങ്കിയും പത്ത് മക്കളും. അതാണ് കഥ. ഞാൻ കഥ പിന്നെ പറഞ്ഞുതരാം. എടാ ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേരാ ആ കമ്പിൻ്റെ. അപ്പം ഞങ്ങളിത് ഒരു വിധം ഓടിച്ചെടുത്തോണ്ട് വന്നതാണേ, ഈ വെള്ളത്തിലൊന്ന് കുത്തി തക്കാൻ വേണ്ടിയിട്ട്. അത് നേരെ നിർത്തിക്ക്, നിന്റെ കാലിൻ്റെ അവിടെ കൊണ്ട് നിർത്തിക്ക്, അതിൻ്റെ ഹൈറ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ ഇതിൻ്റെ ഹൈറ്റ് എന്നാണ്, അത്ര ഹൈറ്റ് ഉണ്ട്.
പതിമൂന്ന് പതിനാലടി ഹൈറ്റുണ്ട്.
അപ്പോൾ നമുക്കിതൊന്ന് വെള്ളത്തിൽ ഇറക്കി നോക്കാവേ. ഞാനിവിടെ പിടിക്കണ്ടേ? ഒറ്റയ്ക്ക് താങ്ങുമോ? ആ എന്നാൽ എനിക്ക് വീഡിയോ എടുക്കാം. നോക്കട്ടെ. ഇവിടെ പിന്നെ ഇത്തിരി കുഴി കുറവുണ്ട്. ആക്ച്വലി കുഴി കൂടുതൽ ഇവിടെയാണ്. ഇവിടെ ഒന്ന് ഇറക്കി നോക്കാം. എൻ്റെ മള്ളി,
ഈ മൂലയ്ക്ക് എത്രയും
ഇത് കരയുടെ സൈഡാണ്. കുറച്ചുകൂടെ ഒരു പൊടിക്ക് ഇങ്ങോട്ട് മാറിയാ ഈ മരം താന്നു പോകും, ഈ കമ്പ് താന്നു പോകും. ഇത്ര കുഴിയുണ്ട് ഇവിടെ. ഇല്ലടാ, അവിടെ കുഴി കൂടുതലല്ലേ അത്രയുടെ? കുറച്ചുകൂടെ അങ്ങോട്ട് മാറുന്നനുസരിച്ചിട്ട്. എൻ്റെ വള്ളി, ഇത്ര ഹൈറ്റ് താഴ്ചയുണ്ട് ഇവിടെ. ഇതിനേക്കാട്ടിലും താഴ്ചയാണ് ഇവിടെ. ഇവിടെ പക്ഷേ നമുക്കിത് പരീക്ഷിക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ തൊട്ടേ തെന്നിയടിച്ച് താഴെ കിടക്കും. വീണാ പിന്നെ കയറി വരല് പാടാ.
ആറടി ഇവിടെ വരും.
ആറടി ഒരു മനുഷ്യന്റെ ഹൈറ്റ് കഴിഞ്ഞു.
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറടി.
പതിനാറടി പൊക്കമുണ്ട്. പതിനാറടി താഴ്ച ഇവിടെ. അപ്പൊ എങ്ങനെ പോയാലും താഴോട്ട് ചെല്ലുമ്പോൾ ഒരു ഇരുപതടിയെങ്കിലും ഉണ്ടാവും അല്ലേ മിനിമം?
ഈ പറഞ്ഞ നേരെ തൊട്ട് ആ ഇല കിടക്കുന്നതിന്റെ അവിടെ ഒരു നിരപ്പാ, നേരെ കുത്തനെയാ. അവിടെ നിന്ന് വായിക്കുക, അത് ഇതിലും ആഴമാണ് അവിടെ.
അവിടുന്ന് നേരെ കുത്തനെയാണ്.
ഞാനവിടെ മുങ്ങിയതാ, ഞാൻ മുങ്ങിയതാ, ഞാൻ അടി ചെന്നില്ല.
നമുക്കിത് ചാടി നോക്കിയാലോ? ഒരാൾ വീണ് പോയാൽ എന്തായിരിക്കും അവസ്ഥയല്ലേ?
പിന്നെ
അറിയാത്തവരിവിടെ വന്ന് ചാ വെള്ളത്തിൽ, ഈ വെള്ളത്തിൽ അധികം ആൾക്കാർ വന്ന് ചാടത്തില്ല. ഇങ്ങോട്ട് ആൾക്കാർ വരുന്നില്ല. ഇത് ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാതെ കിടക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോഴും സേഫായിട്ട് കിടക്കുന്ന, ആൾക്കാരും സേഫായിട്ട് നിൽക്കുന്നത്. പക്ഷേ
എന്താ വരാനാ, ആനയും കടുവയും കിടക്കുന്നുണ്ട്.
ആനയും കടുവ ഉള്ളത് കൊണ്ടിട്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരാത്തത്. ഇതോ ആനപ്പെണ്ണും കിടക്കുന്നുണ്ട് പാറയില്. സത്യം പറഞ്ഞാൽ ഈ കുഴിയെക്കാട്ടിലും ഒക്കെ ഒരുപാട് വലിപ്പ കൂടുതലാണ്. I mean ഒരുപാട് താഴ്ച കൂടുതലാണ് നമ്മൾ സ്ഥിരം ചൂണ്ടയിടുന്ന കുഴിയെന്ന് പറയുന്നത്.
താഴ്ച.
അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊന്നുമല്ല. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഇന്നാളൊരുത്തൻ നമ്മൾ ചൂണ്ടിടുന്ന വീഡിയോ കണ്ടിട്ട് ആഹാ ഈ ഈ വെള്ളത്തിലൊക്കെ നമ്മൾ എടുത്ത് ചാടുമെന്ന്. ആ പറഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, നീ ആ വെള്ളത്തിലും ചാടൂല, ഈ വെള്ളത്തിലും ചാടൂല. ചാടും, പക്ഷെ തിരിച്ച് കയറാൻ പാടായിരിക്കും. പിന്നെ ആരെങ്കിലും സഹായമില്ലാതെ നീ കയറൂല.
ചാടി പോയാല് താഴ്ച പോയാല്
അതാണ്, അടി പോയി കഴിഞ്ഞാൽ തീർന്നു പോനെ നീ. ആ കമൻറ്റ് ഇട്ടവനോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് don't underestimate the hidden places.
നമ്പറും കൊടുക്കാം, നേരത്തെ വിളിച്ച് കുഴി കാണിച്ചു കൊടുക്കാം.
ഈ സ്ഥലമൊന്നും പുറത്തെ ആൾക്കാരൊന്നും കണ്ടിട്ട് കൂടിയില്ല.
ചാടി അടി പോയിട്ട്
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ പതിനാല് പതിനഞ്ച് അടി മിനിമം ഒരു സ്ഥലത്ത് ഗ്യാപ്പുണ്ട്. അതിൽ കൂടുതൽ കുഴി ഇവിടെ ഉണ്ടാവും. നമുക്ക് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നില്ലല്ലോ എന്തോരം ഉണ്ടോയെന്നുള്ളത്. അപ്പം ഇതിനേക്കാട്ടിലും ഭയങ്കര കൂടുതലായിരിക്കും ആ കുഴി, നമ്മൾ ചൂണ്ടയിടുന്ന കുഴി എന്നാണ് ഞാൻ പറഞ്ഞു തന്നെ.
ആ സെന്ററിലോട്ട് പോവുകയാണെങ്കിൽ അതിന് താഴ്ച.